അതേ അശ്വമേധം പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മലയാളി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് നാളെ മുതൽ എത്തുകയാണ്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഏറ്റവും ഉചിതമായ ഒരു വ്യക്തി തന്നെയാണ് നമുക്കൊപ്പം ഉള്ളത്. അത് മറ്റാരുമല്ല, grand master G S Pradeep. Good morning Shri G S Pradeep. നാളെ മുതൽ അശ്വമേധം എത്തുകയാണ് ഞങ്ങൾക്കൊക്കെ മുൻപിലേക്ക്. ഒരു ജനതയെ മുഴുവൻ സ്വാധീനിച്ച ഒരു പരിപാടി അത് വീണ്ടും ഇതാ എത്തുന്നു. ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് എത്തുന്നു. എന്താണിപ്പോൾ ഈ നിമിഷത്തിൽ ആദ്യം പറയാനുള്ളത്?
ഗുഡ് മോർണിംഗ് എന്നത് തന്നെയാണ് ആദ്യം പറയാനുള്ളത്. രണ്ടാമത് പറയാനുള്ളത്, നമുക്കെന്തറിയാം എന്ന് മനസ്സിലാക്കാനുള്ള നിരവധി പരിപാടികളുണ്ട് ലോകത്തിലെമ്പാടും. നമുക്കെന്തൊക്കെയാണ് അറിയാതെ പോകുന്നത് അല്ലെങ്കിൽ മറന്നു പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് അശ്വമേധം. ആർ എന്ന ഇംഗ്ലീഷ് അക്ഷരം നാല് തവണ ആവർത്തിക്കുന്നതാണ് അശ്വമേധത്തിൻ്റെ സന്ദേശമെന്നാണ് രണ്ടായിരത്തി ഒന്നിൽ ഇത് ആരംഭിക്കുന്ന സമയത്ത് അന്ന് യശശരീരനായ ശ്രീ കെ ആർ മോഹനൻ, കൈരളിയുടെ ചീഫ് ഓഫ് പ്രോഗ്രാംസ്, ഒരിക്കൽ സൂചിപ്പിച്ചത്. Revolution of reading, renaissance of remembrance, ഓർമ്മകളുടെ ഒരു നവോത്ഥാനവും വായനയുടെ വിപ്ലവവുമാണിത്.
തീർച്ചയായും ഏറെ കാലത്തിന് ശേഷം ഇങ്ങനെ വീണ്ടും അശ്വമേ കേൾക്കാം കേൾക്കാം കഴിഞ്ഞു പറഞ്ഞിട്ട് കഴിഞ്ഞോ അല്ലെങ്കിൽ തുടരാം?
ഹലോ പ്രിയ.
കേൾക്കാമോ?
അല്ല, ഞാൻ പ്രിയ ചോദിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
ഓക്കെ.
കേൾക്കാം.
എന്തായാലും ഇപ്പോൾ ഇത്രയും നാളത്തെ ഒരു കാത്തിരിപ്പിന് ഉള്ള ഫലം അത് ഇപ്പോൾ വീണ്ടും എത്തുകയാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കൈരളിക്ക് ഇരുപത്തിയഞ്ച് വർഷം വർഷം കഴിഞ്ഞിരിക്കുന്നു കൈരളി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയിട്ട്. ഇരുപത്തിനാല് വർഷമാണ് അശ്വമേധത്തിന് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇത്രയും നാളും ആരും ഈ ഒരു പരിപാടിയെക്കുറിച്ച് മറന്നിട്ടില്ല എന്നുള്ളതാണ്. കൈരളി എന്ന പേര് വരുമ്പോൾ ആദ്യം ഉയർന്നു കേൾക്കുന്ന പരിപാടികളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ അശ്വമേധം എത്തും അല്ലെങ്കിൽ ഉണ്ടാകും എന്നും എന്നുള്ളത് അത് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമാണ് വിളിച്ചോതുന്നത്. എത്രത്തോളം സ്വാധീനം ഈ ഒരു പരിപാടിക്ക് മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചൂണ്ടിക്കാട്ടുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുമുണ്ടല്ലോ.
ഉണ്ട്, തീർച്ചയായും. അശ്വമേധം ഞാൻ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്, വലിയ തുണിക്കടകളിൽ, വലിയ ജ്വല്ലറി ഷോപ്പുകളിലൊക്കെ പാരമ്പര്യത്തിൻ്റെ പകിട്ട് എന്നൊക്കെ പരസ്യവാചകം എഴുതാറുണ്ട്. ഈ കാൽ നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യം എന്നൊക്കെ സ്കൂളുകൾക്ക്, കെട്ടിടങ്ങൾക്ക് ഒക്കെ പറയാറുമുണ്ട്. ഒരു ടെലിവിഷൻ പ്രോഗ്രാമിന് ഈ പാരമ്പര്യം എന്ന വാക്ക് എത്ര കണ്ട് ഉചിതമാണ് എന്നെനിക്കറിയില്ലെങ്കിലും ഏറെക്കുറെ കാൽ നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുണ്ട് അശ്വമേധത്തിന്. അശ്വമേധം ഒരു ഇൻസ്റ്റൻറ്റ് ഹിറ്റായിരുന്നു ആരംഭിച്ച കാലത്ത് തന്നെ. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കേരള ജനതയെ സ്വാധീനിച്ചു തുടങ്ങി അശ്വമേധം രണ്ടായിരത്തി ഒന്നിൽ.
അന്ന് തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ചീട്ട് കളിച്ചിരുന്ന ആളുകൾ അതൊഴിവാക്കി പകരം തങ്ങളുടെ പരിചയവലയത്തിലും ബന്ധുക്കളിലും ഒക്കെയുള്ള ആളുകളെ ഒരാൾ ഗ്രാൻഡ് മാസ്റ്ററായി മാറി മനസ്സിൽ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും മറ്റുള്ളവർ വിചാരിക്കുകയും ഒക്കെ ചെയ്യുന്ന വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഒരു സർവേ അന്ന് കേരളത്തിലെ, വിശിഷ്യ ഉത്തര കേരളത്തിലെ വായനശാലകളിൽ നിരന്തരമായി വായിക്കുന്നവരുടെയും പുസ്തകമെടുക്കുന്നവരുടെയും എണ്ണം വർദ്ധിച്ചതിന് പിന്നിൽ അശ്വമേധം എന്ന വിപരീത സമസ്യ സ്വാധീനം ചെലുത്തി എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു ലൈബ്രറികളുടെ ഒരു സർവേ. കൈരളിയിൽ ആയിരത്തോളം എപ്പിസോഡുകളാണ് അശ്വമേധം ചെയ്തത്. അതിനുശേഷം നമ്മൾ തുറന്ന വേദികളിൽ കൈരളി തന്നെ അശ്വമേധം അവതരിപ്പിച്ചിരുന്നു. മഞ്ചേരിയിലെ വി പി ഹാളിലും തലശ്ശേരിയിലുമൊക്കെ ലാത്തി ചാർജ് വരെ ഉണ്ടാകുന്ന രീതിയിൽ രാവിലെ മുതൽ രാത്രി വരെയാണ്, രണ്ട് മണിക്കൂർ ഷോയല്ല, രാവിലെ മുതൽ രാത്രി വരെ തുടർച്ചയായി മൂന്ന് ദിവസം അശ്വമേധം അവതരിപ്പിക്കുമ്പോൾ അകത്ത് ഹൗസ്ഫുള്ളായിരിക്കുന്നത്രോ അത്രത്തോളം കാണികൾ പുറത്ത് അവസരത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന രീതിയിലുള്ള ജനകീയത ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും നമ്മളത് അവതരിപ്പിച്ചു. അതിനുശേഷമാണ് തമിഴിലെ ഒരു പ്രശസ്ത ചാനലിലേക്ക് ഇത് തമിഴ് ഭാഷയിൽ ഞാൻ അവതരിപ്പിക്കുന്നതും, തുടർന്ന് ശ്രീലങ്കയിൽ ആറ് വർഷം ആറ് season grand master in Lanka എന്ന പേരിൽ അവതരിപ്പിക്കുന്നതും, അതിനെ തുടർന്ന് തെലുങ്കിൽ സാക്ഷിയിൽ അശ്വമേധം തെലുങ്ക് ഭാഷയിൽ അവതരിപ്പിക്കുന്നതും, പിന്നെ U K, Australia, U S A മുതലായ രാജ്യങ്ങളിലെ നഗരങ്ങളിലെല്ലാം ലൈവായി അശ്വമേധം അവതരിപ്പിക്കുകയൊക്കെ ചെയ്തത്. നമ്മളിങ്ങനെ മലയാളത്തിൽ ആരംഭിച്ച് കേരളത്തിൽ തന്നെ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പല ടെലിവിഷൻ പരിപാടികളും ബി ബി സി അടക്കമുള്ള വിദേശ ചാനലുകളിൽ രൂപം കൊടുക്കുന്നവയാണ്. അവയ്ക്ക് കാലികമോ പ്രാദേശികമോ ആയ രൂപാന്തരങ്ങൾ ഉണ്ടാക്കി മറ്റ് ഭാഷകളിലേക്ക് പുനരവതരിപ്പിക്കുകയോ പുനർനിർമ്മിക്കുകയോ ട്രാൻസ്ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെയാണ് പതിവ്. കോൺബ ഈ who wants to be a millionaire പോലുള്ള വിദേശ പരിപാടികൾ. പക്ഷേ അശ്വമേധം അത് മലയാളത്തിൽ മാത്രം ആരംഭിച്ച, കൈരളിയിൽ തന്നെ ആരംഭിച്ച, അല്ലെങ്കിൽ എൻ്റെ ഒരു ബ്രെയിൻ ചൈൽഡാണ്. അത് മറ്റ് ഭാഷകളിലേക്കൊക്കെ സഞ്ചരിച്ച് ഇങ്ങനെ ലോകം ചുറ്റി തിരികെ വീണ്ടും കുടുംബത്തിലേക്ക് മടങ്ങി വരുന്നതിൻ്റെ ഒരു ആഹ്ലാദം അത് ഒട്ടും ചെറുതല്ല. അത് വളരെ വളരെ വലിയൊരു ആഹ്ലാദമാണ് മലയാളത്തിലേക്ക് അശ്വമേധം തിരികെ വരുമ്പോഴുണ്ടാകുന്നത്.
പ്രതിഭേട്ട, ഇവിടെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ വളരെ അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരുന്ന ഒരു പരിപാടിയാണ് അശ്വമേധം എന്ന് പറയുന്നത്. അവിടെ ഇപ്പൊ ഈ ഓണക്കാലമൊക്കെ കഴിഞ്ഞ സമയമായിട്ട് പറയുക, അവധി സമയത്തും ഒക്കെ ഈ കസിൻസൊക്കെ കൂടുമല്ലോ. അപ്പൊ നമ്മൾ കളിക്കുന്ന പ്രധാന വിനോദം എന്ന് പറയുന്നത് അശ്വമേധമാണ്. അത്രത്തോളം ഈ കുഞ്ഞു മനസ്സുകളിൽ പോലും കുട്ടികളിൽ പോലും ഒരു കളിയുടെ രൂപത്തിൽ പോലും അശ്വമേധത്തിനായി നിറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ട കാര്യം. ഈ കുടുംബങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് അവിടെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒക്കെ പ്രായഭേദമന്യേ നമുക്ക് അശ്വമേധം കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്ന ഒരു കാഴ്ച, അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് കൈരളിയിലൂടെ ആളുകൾക്ക് എത്താ ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അത് പുതിയ രൂപത്തിലും ഭാവത്തിലും വരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകർ അതിനെ പ്രതീക്ഷിക്കേണ്ടത്, അതിനെ കാത്തിരിക്കേണ്ടത്?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയാണ് സത്യത്തിൽ പ്രിയ ചോദിച്ച ഈ ചോദ്യത്തിൻ്റെ പുതിയ രൂപഭാവങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിൻ്റെ യഥാർത്ഥ ഉത്തരം. അതായത് ഇങ്ങനെ ഇരുപത്തഞ്ച് വർഷം അശ്വമേധം വിവിധ ഭാഷകളിൽ, മലയാളത്തിലാണ് കൈരളിയിലാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും ലോകമെമ്പാടും അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു സന്ദേഹമാണ് എനിക്കുണ്ടായിരുന്നത്. അത് ഇതൊരു കലാരൂപമാണ്, ഒരു കളിയാണ് എന്നതിനുപരി ഇതൊരു വൈജ്ഞാനിക വിനോദമാണ്, അല്ലെങ്കിൽ കേരളം ഉരുവാക്കിയ ഒരു അനാലിറ്റിക്കൽ കലാരൂപമാണല്ലോ. ഈ കലാരൂപം എന്നത് ശരിയായ അർത്ഥത്തിൽ പൂർണ്ണമാകണമെങ്കിൽ അതിന് തുടർച്ചകളുണ്ടാകണം. ഇപ്പോൾ എനിക്ക് ഞാൻ തന്നെ മറ്റ് ഭാഷകളിൽ ചെയ്യുമ്പോൾ എൻ്റെ കാലശേഷം ഈ ഒരു കലാരൂപമില്ല എന്ന് പറയുമ്പോൾ അതൊരു കോൺട്രിബ്യൂട്ടറിയായ ആർട്ട് ഫോം അല്ല. ഒരു കലയുണ്ടാകുന്നത്, ഒരു വൈജ്ഞാനിക വിനോദമുണ്ടാകുന്നത് അതിന് ധാരകൾ, തുടർച്ചകളുണ്ടാകുമ്പോഴാണ്. അശ്വമേധം ഇതുവരെയുള്ള എപ്പിസോഡുകൾ, ഇതുവരെയുള്ള സീസണുകളിൽ നമ്മുടെ എവിടെയായാലും പുറത്തായാലും എൻ്റെ പ്രതിഭ പ്രകടിപ്പിക്കുന്നത് മാത്രമായിരുന്നു. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. തീർച്ചയായും അതിൻ്റെ തനത് എസൻസിൽ തന്നെയാണ്. എങ്കിൽ പോലും ഭാവിയിൽ സൂചനകളിലൂടെ ആളുകളെ കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു നല്ലൊരു ഗ്രൂപ്പിനെ ക്രിയേറ്റ് ചെയ്യുവാൻ കൂടി ഉതകുന്ന രീതിയിൽ ബി the grand master എന്നൊരു ആദ്യ ഘടനയുണ്ട് പ്രോഗ്രാമിൽ. അത് മുന്നിലിരിക്കുന്ന മത്സരാർത്ഥിക്ക് അവർക്ക് ബുദ്ധിമുട്ടില്ല, എസ്സും നോയും കേട്ട് മാത്രം ആളിനെ കണ്ടുപിടിക്കണ്ട. പകരം അഞ്ച് മൾട്ടിമീഡിയ സൂചനകളിലൂടെ അതിപ്രശസ്തിയുള്ള ഒരാളിലേക്ക് അവരെത്തിച്ചേരുകയും ആ എത്തിച്ചേരാനുള്ള അവരുടെ ശ്രമം അവർ എത്ര രൂപയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നതിനെ അടയാളപ്പെടുത്തുകയും ചെയ്യും. ആദ്യം നൽകുന്ന സൂചനയിൽ തന്നെ ആളിനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അവർക്ക് ഒരു കോടി രൂപയ്ക്ക് വേണ്ടി അശ്വമേധത്തിൽ ഏർപ്പെടാം എന്നതാണ് അതിൻ്റെ ഒരു സൂചന. സാധാരണ കാണുന്ന വൈജ്ഞാനിക മത്സരങ്ങളിലൊക്കെ ഈ ആയിരം രൂപയിലോ പതിനായിരം രൂപയിലോ തുടങ്ങി ഒരു കോടിയിലേക്കുള്ള ആരോഹണ സഞ്ചാരമാണല്ലോ. റിവേഴ്സ് ക്വിസ് ആയതുകൊണ്ട് നമ്മളതുകൊണ്ട് സമ്മാനഘടനയും പ്രിയ റിവേഴ്സിലാണ്. ഒരു കോടിയിലാണ് ആരംഭം, അവിടെ നിന്ന് താഴേക്ക് വരികയാണ്. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന മത്സരാർത്ഥി അതുപോലെ തന്നെ അവരുടെ പ്രതിഭ തെളിയിക്കാൻ, അവരുടെ ഓർമ്മകളുടെ അടരുകളിൽ നിന്ന് പലതും ഓർത്തെടുക്കാൻ അവർക്കവസരമൊരുക്കുന്ന ഒരു ഡയലോഗാണ്, ഒരു മോണോലോഗല്ല ഇക്കുറി അശ്വമേധം എന്നുള്ളതാണ് പ്രധാനം. പിന്നെ പ്രിയ പറഞ്ഞു, ഇതൊരു എന്താ പറയുക, നിങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഉള്ള ഒരു കളിയാണ്. പ്രിയയുടെ കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ ഞാനിപ്പോഴും കുട്ടിയായതുകൊണ്ട് എനിക്കെല്ലാം എന്നും കുട്ടിക്കാലമാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു സന്തോഷം പ്രിയ, നോക്കൂ, ഇതിൻ്റെ പരസ്യവാചകത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കണ്ട് പണ്ട് കണ്ടവർക്ക് ഇത് ഓർമ്മയുടെ പൂക്കളം, കണ്ടു തുടങ്ങുന്നവർക്ക് കൗതുകത്തിൻ്റെ കളിക്കളം എന്ന്. ഇത്തവണത്തെ ആദ്യത്തെ ഷെഡ്യൂളിലൊക്കെ മത്സരിക്കാൻ വരുന്ന വന്ന ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. വന്ന ആളുകളിൽ പലർക്കും ഇത് അവരുടെ പഴയ അശ്വമേധ സ്മരണകൾ, അവർ കണ്ടറിഞ്ഞ ഓർമ്മകളൊക്കെ ഇതിലൂടെ അവതരിപ്പിക്കാൻ പറ്റി. ഒപ്പം ചില ആളുകൾ കേരളത്തിൻ്റെ പൊതുരംഗത്ത് വ്യക്തിപരമായി അറിയാവുന്നവർക്ക് അവരുടെ വായനയുടെ, അറിവിൻ്റെ, ഓർമ്മയുടെയൊക്കെ മിഴിവുകൾ നന്നായി അറിയാം. പക്ഷേ അങ്ങനെ അല്ലാതെ പൊതുജനം കാണുന്ന ഒരു അവരുടെ വായനയെക്കുറിച്ച്, അവരുടെ മികവിനെക്കുറിച്ച് അറിയാതെ പോകുന്ന പൊതുജനത്തിന് അത് തെളി അത് കാണാനും കണ്ടറിയാനുമുള്ള അവസരമുണ്ട്. സത്യത്തിൽ ഒരു എപ്പിസോഡ് ഞങ്ങളൊക്കെ സ്പെൽ ബൗണ്ടായിപ്പോയി. കേരളത്തിലെ വളരെ ആദരണീയനായ, വളരെ ജനകീയനായ ഒരു മന്ത്രി അശ്വമേധത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ അദ്ദേഹം പങ്കുവച്ച ഓർമ്മകളുടെ വലിയൊരു കടലുണ്ട്. ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്സ്, രാഷ്ട്രീയത്തിൻ്റെ, ജാതിയുടെ, മതത്തിൻ്റെ, നാടിൻ്റെ, കലയുടെ, പ്രാദേശിക വിവേചനത്തിൻ്റെ ഒന്നും വരമ്പുകളില്ലാതെ ഒരു മനുഷ്യൻ്റെ ഓർമ്മകളിൽ നിന്നുണ്ടാകുന്ന രസകരമായ കാര്യങ്ങൾ, അത് ഓർമ്മകളുടെ കളിയാണ്. കൗതുകത്തിൻ്റെ കളിയെന്ന് പറഞ്ഞല്ലോ. ഇക്കുറി ഇതൊക്കെ സ്പോയിലറാണ് എങ്കിലും പറയാമല്ലോ, ഇക്കുറി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്ന ഇപ്പോൾ ആദ്യം ഷൂട്ട് ചെയ്ത എപ്പിസോഡുകൾക്ക് എപ്പിസോഡുകളിൽ വിദേശത്തു നിന്നും വരുന്നുണ്ട് ഒരതിഥി. അന്തർദേശീയ അംഗീകാരങ്ങളേറെ നേടിയെടുത്ത ഇൻ്റർനാഷണൽ ഫാഷൻ ഡയറക്ടർ, ഏറ്റവും മികച്ച ഫാഷൻ ഡയറക്ടറായ നമ്മുടെ ഏഞ്ചലീന ജോളിയുടെ, മഡോണയുടെ, ബ്രാഡ് പിറ്റിൻ്റെ ഒക്കെ, ഡിക്കാപ്രിയോയുടെയൊക്കെ ഡിസൈനറായ സ്പെയിനിലെ മാനുവൽ അൽബാരൻ, അദ്ദേഹം ഇന്ത്യയിലൊരു അനൗപചാരികമോ ഔപചാരികമോ ഏതോ ഒരു കാര്യത്തിന് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ വളരെ ആകസ്മികമായി ഇന്ത്യൻ ഒറിജിനേറ്റഡ് ആയ പല കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനിടയിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിഞ്ഞു. അറിഞ്ഞ സമയത്താണ് ഇത് പുനരാരംഭിക്കുന്ന വാർത്തയുമൊക്കെ ഉണ്ടായത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കേരളത്തിലുള്ള പരിചയക്കാരൻ നിങ്ങൾ അന്ന് ചോദിച്ച പ്രോഗ്രാം ആരംഭിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ സ്വമേധയാ ആഗ്രഹം പ്രകടിപ്പിച്ച് നമ്മുടെ ഫ്ലോറിൽ മത്സരാർത്ഥിയായി ശ്രീ അൽബാരൻ പങ്കെടുക്കാൻ വന്നു. ആ അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകമായിരുന്നു. ഇന്നലകളിലുള്ളവർക്ക് ഓർമ്മയാണ് എങ്കിൽ ഇന്നും നാളെയും അതൊരു കൗതുകം കൂടിയാണ് പ്രിയ.